ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വീഡിയോ പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ചാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് പ്രാർത്ഥിക്കുക എന്നത്. ഇന്നത്തെ ലോകത്ത് പ്രാർത്ഥന കൂടാതെ ഒരു വ്യക്തിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക വളരെ ബുദ്ധിമുട്ട് ഏറിയ കാര്യമാണ്. നാം ഇന്ന് ജീവനോടെ ഇരിക്കുന്നത് ദൈവകൃപയാലാണ്. പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ നമ്മെ സംരക്ഷിക്കുന്ന ഒന്നാണ്. നാം നമ്മൾക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കേണ്ടത്, മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള പല മോട്ടിവേഷൻ ഗ്രന്ഥങ്ങളുടെയും രചയിതാക്കൾ ഏറ്റവും അടിയുറച്ച ക്രൈസ്തവ വിശ്വാസികളും പ്രാർത്ഥിക്കുന്ന വ്യക്തികളും ആയിരുന്നു. പ്രാർത്ഥന ദൈവവും മനുഷ്യനും തമ്മിലുള്ള സംഭാഷണമാണ്. നമ്മുടെ അനുദിന ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും തനിക്ക് ലഭിച്ച നന്മകളെ ഓർത്തുകൊണ്ടും പ്രാർത്ഥിക്കണം. എല്ലാ വർഷവും നോമ്പ് കാലത്ത് ഉപവസിച്ച് പ്രാർത്ഥിക്കുക എന്നത് എൻ്റെ ഒരു ശീലം ആയിരുന്നു. 2023 നവംബറിൽ ഹൃദയം ആദ്യത്തെ പണിമുടക്ക് പ്രഖ്യാപിച്ചതിനാൽ കഴിഞ്ഞ 2 നോമ്പുകാലത്തും പതിവ് ശീലം തെറ്റിച്ചു. നോമ്പുകാലം വന്നാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ എനിക്ക് ഇരിക്കപ്പുറത്തില്ലാത്ത അവസ്ഥയാണ്. കാരണം നോമ്പുകാലത്തെ 7 വെള്ളിയാഴ്ചകളിലും സ്ഥിരമായി കേരളത്തിലെ വിവിധ കുരിശുമലകൾ സന്ദർശിച്ച് കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ഓരോ നിയോഗവും മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും മല കയറുക. ചിലപ്പോൾ മനസ്സിൻ്റെ തോന്നലനുസരിച്ച് ചില സമയത്ത് ചില മലകളിലൊക്കെ കയറുമ്പോൾ മുട്ടുകുത്തി നിരങ്ങിയൊക്കെ മല കയറുമായിരുന്നു. ഇത് കണ്ട് ചിലർ നേരിട്ട് വന്ന് ചോദിച്ചിട്ടുണ്ട്, ഭ്രാന്താണോ മോനെ, വട്ടുണ്ടോ എന്നൊക്കെ. എന്നെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടുപൊട്ടി ചോരയൊന്നും ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. കുറച്ച് തൊലിയൊക്കെ പോകും എങ്കിലും തപസ്സെടുത്ത് വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ വല്ലതും കിട്ടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുക ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഉത്തരം. മറ്റുള്ളവർ നമ്മോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുമ്പോൾ നാം ഒരിക്കലും അവരെ തള്ളിക്കളയരുത്. നാം അവരുടെ പ്രാർത്ഥനാ സഹായ അഭ്യർത്ഥന നിരസിക്കുന്നത് അല്ലെങ്കിൽ പ്രാർത്ഥന ആവശ്യപ്പെടുന്ന വ്യക്തികളെ കളിയാക്കുന്നത്, അവരെ അവഗണിക്കുന്നത്, ഇതൊക്കെ സഹായം ചോദിച്ച വ്യക്തികളിലേക്ക് പൈശാചിക അരൂപി കടത്തിവിടുന്ന പ്രവൃത്തികളായി മാറും. ഒരു മിനിറ്റ് സമയം കണ്ണടച്ച് മൗനമായി സഹായം ആവശ്യപ്പെട്ട വ്യക്തിക്ക് വേണ്ടി നമ്മൾക്ക് പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിനു മുമ്പിൽ മാധ്യസ്ഥം യാചിക്കുവാൻ നമ്മൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ, മാമോദീസ വേളയിൽ നമ്മുടെ നെറ്റിയിൽ പൂശപ്പെട്ട പരിശുദ്ധാത്മ മുദ്ര കൊണ്ട് നമ്മൾക്ക് യാതൊരു പ്രയോജനവും ഇല്ലാതെ പോകും. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് രാവിലെ ഞാൻ ബ്രഷ് ചെയ്യുമ്പോൾ പെട്ടെന്ന് വായിൽ നിന്നും മൂക്കിൽ നിന്നുമൊക്കെ ബ്ലഡ് വരികയുണ്ടായി. ഒറ്റയ്ക്കായതിനാൽ അല്പം പേടിയൊക്കെ എനിക്ക് തോന്നി. ഞാൻ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്തിനോട് ഫോണിൽ മെസ്സേജ് ഇട്ടു, ഒന്ന് പ്രാർത്ഥിക്കണം, രാവിലെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഭയങ്കര വേദനയും ഉണ്ട്. കുറച്ച് കഴിഞ്ഞ് തിരിച്ച് എൻ്റെ ഫോണിലോട്ട് ഒരു വോയിസ് മെസ്സേജ്, നിനക്ക് അങ്ങനെ തന്നെ വേണം, നീ തന്നെ അങ്ങ് പ്രാർത്ഥിച്ചാൽ മതി. പ്രാർത്ഥനാ സഹായം ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് എനിക്കപ്പോൾ തോന്നി. അന്ന് തൊട്ട് ഇന്ന് വരെയും വിവിധ ഹോസ്പിറ്റലുകൾ മാറി മാറി വേദനയും അസ്വസ്ഥതയും മാറുവാൻ വേണ്ടി നടപ്പാണ് ഞാൻ. എന്നാൽ ഇതേ വ്യക്തി എന്നോട്, സിജോ, എൻ്റെ ലാസ്റ്റ് സെമസ്റ്റർ എക്സാമിൻ്റെ പേപ്പർ സബ്മിറ്റ് ചെയ്യാറായി, പ്ലീസ് ഒന്ന് പ്രാർത്ഥിക്കാമോ, പരീക്ഷയാണ്. ഓരോ ദിവസത്തെ എക്സാമിനും പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുമ്പോഴും ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിക്കുക പതിവാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. എല്ലാ ദിവസവും രാത്രി 8:30 മുതൽ 9:15 വരെയാണ് പ്രാർത്ഥനാ സമയം. ആരെങ്കിലും പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് 9:30 വരെയായി മാറും. വീടിൻ്റെ അടുത്തുള്ള ഒരു സുഹൃത്ത് കൃത്യം 9:15 എൻ്റെ വളർത്തുനായയെയും കൊണ്ട് നടക്കാനിറങ്ങും. എന്നെ കണ്ടില്ലെങ്കിൽ വീടിൻ്റെ പടി കടന്ന് മുറ്റത്തേക്ക് വരും. ഇവിടെ വ്യക്തിഗത പ്രാർത്ഥന അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുന്ന സമയമായിരിക്കപ്പോൾ പ്രാർത്ഥന കഴിയും വരെ പുള്ളിക്കാരൻ വീടിൻ്റെ മുറ്റത്ത് നിൽക്കും. എന്നിട്ട് പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ വാതിൽ തുറന്നു നോക്കുമ്പോൾ അവനെയും നായേനെയും കാണും. നീ ഗംഭീര പ്രാർത്ഥനയായിരുന്നല്ലോ, നീ ആരോട് വർത്താനം പറഞ്ഞിരുന്ന്, അകത്ത് വല്ലവരുണ്ടോ? വ്യക്തിഗത പ്രാർത്ഥന ഈശോയും തമ്മിലുള്ള സംഭാഷണമായിരിക്കും. ചിലപ്പോൾ അത് ഞാനറിയാതെ കണ്ണുകളിൽ നിന്നുള്ള ജലപ്രവാഹമായി മാറുകയും ചെയ്യാറുണ്ട്. പ്രാർത്ഥന കഴിയുമ്പോൾ ചെറിയൊരു ശാന്തത എൻ്റെ ഉള്ളിൽ ഉണ്ടാകാറുണ്ട്. ഞാൻ ഒറ്റയ്ക്കല്ലെന്ന ബോധ്യത്തോടെ പ്രതിസന്ധികളിൽ പതറാതെ ഇരിക്കുവാൻ ദൈവത്തെ കൂടി ഭരമേൽപ്പിക്കുകയാണ് പ്രാർത്ഥനയിലൂടെ ഞാൻ ചെയ്യുന്നത്. വിശുദ്ധ കുർബാന സ്വീകരിച്ചതിനു ശേഷവും നാം വ്യക്തിപരമായി ഈശോയോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രാർത്ഥന നമ്മെ നിരന്തരം പുതിയ ഒരു മനുഷ്യ സൃഷ്ടിയാക്കി രൂപപ്പെടുത്തുന്നു. ബൈബിളിൽ അനേകം പ്രാർത്ഥനകളുണ്ട്. അതിൽ ചില പ്രാർത്ഥനകൾ മാത്രം ഞാൻ ഇവിടെ പറയുകയാണ്. സാധിക്കുന്നവർ നോട്ട് ചെയ്ത് ബൈബിൾ എടുത്ത് തുറന്ന് വായിച്ചു നോക്കുക. പഴയ നിയമ പുസ്തകത്തിലെ എസ്രായുടെ പ്രാർത്ഥന, എസ്രാ 9-ാം അധ്യായം 6 മുതലുള്ള വാക്യങ്ങൾ. പഴയ നിയമ പുസ്തകത്തിലെ നെഹേമിയായുടെ പ്രാർത്ഥന, നെഹേമിയ 1-ാം അധ്യായം 5 മുതലുള്ള വാക്യങ്ങൾ.
പഴയ നിയമം തോബിത്തിന്റെ പ്രാർത്ഥന. തോബിത്തിന്റെ പുസ്തകം 3-ാം അധ്യായം 2 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. സാറായുടെ പ്രാർത്ഥന. തോബിത്തിന്റെ പുസ്തകം 3-ാം അധ്യായം 11 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. തോബിയാസിന്റെ പ്രാർത്ഥന. തോബിത്തിന്റെ പുസ്തകം 8-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. റഗുവേലിന്റെ നന്ദി പ്രാർത്ഥന. തോബിത്തിന്റെ പുസ്തകം 8-ാം അധ്യായം 15 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. തോബിത്തിന്റെ കീർത്തന പ്രാർത്ഥന. തോബിത്തിന്റെ പുസ്തകം 13-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. യൂദിത്തിന്റെ പ്രാർത്ഥന. യൂദിത്തിന്റെ പുസ്തകം 9-ാം അധ്യായം 2 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. മൊർദ്ദേക്കായിയുടെ പ്രാർത്ഥന. എസ്തേറിന്റെ പുസ്തകം 13-ാം അധ്യായം 9 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. എസ്തേറിന്റെ പ്രാർത്ഥന. എസ്തേറിന്റെ പുസ്തകം 14-ാം അധ്യായം 3 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. ജോനാഥന്റെ പ്രാർത്ഥന. 2 മക്കബായർ 1-ാം അധ്യായം 24 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. ദാവീദിന്റെ പ്രാർത്ഥന. സങ്കീർത്തനങ്ങൾ 10-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ദാവീദിന്റെ പ്രാർത്ഥന സങ്കീർത്തനങ്ങൾ 13-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. ദാവീദിന്റെ പ്രാർത്ഥന സങ്കീർത്തനങ്ങൾ 17-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. ദാവീദിന്റെ പ്രാർത്ഥന സങ്കീർത്തനങ്ങൾ 20-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ദാവീദിന്റെ പ്രാർത്ഥന സങ്കീർത്തനങ്ങൾ 26-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ദാവീദിന്റെ പ്രാർത്ഥന സങ്കീർത്തനം 71-ാം അധ്യായം 1 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. ദാവീദിന്റെ പ്രാർത്ഥന സങ്കീർത്തനങ്ങൾ 72-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. ദാവീദിന്റെ പ്രാർത്ഥന സങ്കീർത്തനങ്ങൾ 86-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. ദാവീദിന്റെ പ്രാർത്ഥന സങ്കീർത്തനങ്ങൾ 102-ാം അധ്യായം 1 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. ദാവീദിന്റെ പ്രാർത്ഥന സങ്കീർത്തനങ്ങൾ 141-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ദാവീദിന്റെ പ്രാർത്ഥന സങ്കീർത്തനങ്ങൾ 142-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ദാവീദിന്റെ പ്രാർത്ഥന സങ്കീർത്തനങ്ങൾ 143-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. സോളമന്റെ പ്രാർത്ഥന ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ 9-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. പ്രഭാഷകന്റെ പ്രാർത്ഥന പ്രഭാഷകന്റെ പുസ്തകം 36-ാം അധ്യായം 1 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. ജെറേമിയായുടെ പ്രാർത്ഥന ജെറേമിയായുടെ പുസ്തകം 18-ാം അധ്യായം 19 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. ജെറേമിയായുടെ പ്രാർത്ഥന ബാറൂക്കിന്റെ പുസ്തകം 2-ാം അധ്യായം 11 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ജെറേമിയായുടെ പ്രാർത്ഥന ബാറൂക്കിന്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ദാനിയേലിന്റെ പ്രാർത്ഥന ദാനിയേലിന്റെ പുസ്തകം 9-ാം അധ്യായം 4 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ.
യോനായുടെ പ്രാർത്ഥന, യോനായുടെ പുസ്തകം 2-ാം അധ്യായം 2 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ഹബക്കുക്ക് പ്രവാചകന്റെ പ്രാർത്ഥന, ഹബക്കുക്കിന്റെ പുസ്തകം 3-ാം അധ്യായം 2 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. ഇത്രയും പ്രാർത്ഥനകൾ സാധിക്കുന്ന എല്ലാവരും ബൈബിൾ നോക്കി വായിക്കുക. ഇതിൽ ചില പ്രാർത്ഥനകൾ രോഗസൗഖ്യം നൽകുന്നവയാണ്, ചിലത് നന്ദി പറഞ്ഞുള്ള പ്രാർത്ഥനകളാണ്, ചിലത് അനുഗ്രഹം യാചിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്, ചില പ്രാർത്ഥനകളാകട്ടെ പൈശാചിക ബന്ധനത്തിൽ നിന്നും മോചനം നൽകുന്നവയാണ്. അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം നൽകുന്ന പ്രാർത്ഥനകളാണ് ഇവ. സാധിക്കുന്ന എല്ലാവരും അനുദിനം ഒരു 15 മിനിറ്റ് സമയമെങ്കിലും പ്രാർത്ഥനയ്ക്കായി മാറ്റിവെക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും കൂടി ഓർക്കുക. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.